അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമുക്കൊക്കെ അറിയാം, ഒരു ജിന്നമ്മ പ്രത്യക്ഷപ്പെട്ട് ജിന്ന് ചികിത്സ നടത്തി ഒരാളെ കൊന്ന് പീഡനം ഹണി ട്രാക്കിൽപ്പെടുത്തിയിട്ടൊക്കെ പലരിൽ നിന്നും പണം തട്ടിയ ഒരു വ്യക്തി, ഇവരുടെ കരങ്ങൾ നൂറുകണക്കിന് പവൻ സ്വർണം കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കിട്ടാനുണ്ടെന്നും അതിൻ്റെ ഒരു വിഹിതം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ മർക്കസിക്കാണ് പോയതെന്നും എന്നതുപോലെ അവരിലേക്കാണ് അത് എത്തിപ്പെട്ടത് എന്ന് കുരുവട്ടൂരി നൗസാദ് അഹ്സനി എന്ന് പറയുന്ന കുരുവട്ടൂരി തരീക്കത്തിൻ്റെ ആളായ നൗസാദ് അഹ്സനി വിശദീകരിക്കുന്നത് കേട്ടു. അപ്പോൾ ഇതിൻ്റെ വ്യക്തമായ രേഖ ഈ കുരുവട്ടൂരി അഹ്സനിയോട് ചോദിച്ചാൽ കിട്ടുന്നതാണെന്നും അതുകൊണ്ട് അതിൻ്റെ കണക്കൊക്കെ നമ്മളെ അടുത്തുണ്ട് എന്നപ്പോൾ മൂപ്പര് പ്രസംഗിച്ചത്. ആ കണക്ക് അദ്ദേഹത്തിനോട് ഗവൺമെൻറ് ചോദിക്കണമെന്നും അത് എങ്ങനെ കിട്ടി, അതിൻ്റെ ഒരു പങ്ക് അദ്ദേഹത്തിനും ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെ സംഘടനക്കും ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇപ്പം എങ്ങനെ മൂപ്പര് ഈ കണക്കൊക്കെ കിട്ടണത്? അപ്പോൾ ഈ എ പിക്ക് ബന്ധമുണ്ടാവുന്നതിൻ്റെ മുമ്പ് ഇവർ എല്ലാവരും ഒന്നായിരുന്നല്ലോ. ഇപ്പോഴും അവർ അതേ ഈ എ പി സമസ്തനെ തന്നെയാണ് അംഗീകരിക്കുന്നത്. ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും കൂടിയിട്ട് എൻ്റെ ഷെയ്ഖുന എന്നൊക്കെ പറയലുണ്ട് ചിലപ്പോൾ, തെറി പറയാൻ വേണ്ടിയിട്ടാണെങ്കിലും. എന്നാൽ അവർ മുമ്പ് ഒന്നായിക്കൊണ്ട് ഇവിടെ മുസ്ലിം ലീഗിനെയും എന്നപോലെ സമസ്തനെയും ഒക്കെ എതിർത്ത് പല സ്ഥലത്തും ഗീർവാണങ്ങൾ മുഴക്കിയ ആളാണ് ഈ നൗസാദ് അറിയുന്ന ഹസനി. ഇയാൾക്ക് ഇവിടെ എല്ലാ പണ്ഡിതന്മാരും കുരുത്തക്കേട് പറ്റിയിട്ട് ഇപ്പോൾ ഒരാൾ ആ കുരുത്തക്കേട് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി ഈക്കൻ്റെ ഖബറിങ്ങ ചെന്നാൽ അതിനെ വിമർശിച്ചിട്ട് ഇവിടെ ഈക്ക അടക്കമുള്ള ആളുകൾ ഇവിടെ സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കള്ളത്തെരീക്കത്തിനെ ന്യായീകരിച്ചുകൊണ്ട് നൂരിഷാ തെരീക്കത്തൊക്കെ പേച്ചതാണെന്ന് ഇവിടുത്തെ സുന്നി സംഘടനകളെല്ലാവരും പ്രഖ്യാപിച്ചിരിക്കെ അതിനൊക്കെ ന്യായീകരിക്കുന്ന ഈ പേച്ച തെരീക്കത്തിൻ്റെ ആളുകൾ ഇവരിവിടെ എന്തിനാണ് ഈ സമയത്ത് പുറപ്പെട്ടതെന്ന് വെച്ചാൽ ദീനിനെ മലീമസമാക്കാൻ, ദീനിനെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടിയുള്ള ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ഏതായാലും ഈ ജിന്നുമ്മയുടെ വീട്ടിൽ എന്തോ ഒരു പരിപാടിക്ക് എ പിയോ ആരോ പോയിരുന്നു എന്നുള്ളതാണിപ്പോൾ തെളിവ്. അപ്പോൾ അതോടുകൂടെ എന്താണ്, ഈ ഇദ്ദേഹത്തിൻ്റെ സ്വർണം അവിടെ കൊടുത്തതും ഈ സ്ത്രീ ജിന്നുമാൻ്റെ പക്കലുള്ള സ്വർണം കൊടുത്തത് എവിടേക്കാണെന്നുള്ള കണക്ക് നൗസാദ് പറയുന്ന ഹസനി എന്ന് പറയുന്ന ഈ തലക്കെട്ടുകാരൻ്റെ അടുത്തുണ്ടെന്നും. അപ്പോൾ അതൊക്കെ ഇയാളോടൊന്ന് ചോദിച്ചിട്ട് ഇയാളെ എന്ത് ചെയ്യണം, ഈ സ്റ്റേജിൽ കയറിയിട്ട് സുന്നികളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞിട്ട് വഹാബിസത്തിൻ്റെ ചാരനായ ഇയാൾ, ജൂതായിസത്തിൻ്റെയും വഹാബിസത്തിൻ്റെയും ചാരനായ ഇയാളെ നിലക്ക് നിർത്താൻ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തയ്യാറാകണമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഇയാളൊരു AP വിരോധി മാത്രമല്ല, AP വിരോധത്തിൻ്റെ മേലിലിപ്പം ആരും എന്ത് ചെയ്യലില്ല, അവർക്ക് സ്ഥാനം കൊടുക്കലുമില്ല. അത് മുമ്പ് ലീഗും ദീനും ഒന്നാണെന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നങ്ങളൊക്കെ നടന്നില്ല, ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പം സമസ്തൻ്റെ ഭാഗത്തും ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്, സമസ്തയുണ്ട്, അല്ലാത്തവരൊക്കെ ഉണ്ട് എന്നുള്ള ആൾക്ക് അങ്ങനെയാണ് നീങ്ങണത് എന്നുള്ളത് ഈ നൗസാദ് പൊട്ടക്കണറ്റിലെ തവളയായ നൗസാദിനെ അറിയില്ല. അപ്പോൾ ഇവിടെ പണ്ഡിതന്മാർ ഇവിടെ സമസ്തൻ്റെ പണ്ഡിതന്മാരും ഈ സമസ്താനയുടെ പണ്ഡിതന്മാരും എല്ലാ പണ്ഡിതന്മാരും സുന്നത്ത് ജമാഅത്തിൽ യോജിച്ചിട്ടാണ്. ഇപ്പോൾ ഇവിടെ സമസ്ത രൂപീകരിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ വഹാബിസത്തിനെയും ഇവരെ പോലത്തെ കള്ളത്തിരീക്കത്തിനെയും എന്ത് ചെയ്താണ് ഇല്ലാതാക്കാനാണ്. ഒരാളൊരു സ്ഥലത്തു നിന്നിട്ട് പൊന്തുക, എന്നിട്ടെന്താണ് ഞാൻ വലിയ ഷെയ്ഖാണെന്ന് പറയാം. കല്ലൂർ ഉസ്താദിൻ്റെ ഒക്കെ പ്രസംഗം കേട്ടില്ലേ? ഇങ്ങനെ കുറച്ച് പുറപുറ കുറച്ച് പുറ എടുത്തുകൊണ്ട് എന്താക്കുക, എന്തെങ്കിലുമൊക്കെ ചൊല്ലിയിട്ട് ഞാനും ഷെയ്ഖാണെന്ന് പറയാം. അങ്ങനെ കല്ലൂർ ഉസ്താദൊക്കെ വിശദീകരിക്കണുണ്ട് ഒരിക്കലൊരു ഷെയ്ഖിനെ കണ്ടതും എന്നിട്ട് ആ ഷെയ്ഖിനെ ഞാനായിട്ട് ഏറ്റുമുട്ടട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖ് അവിടെ നിന്ന് തടിയെടുത്തതൊക്കെ മൂപ്പര് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ പിന്തുടർച്ചക്കാരാണ് ഈ പുതിയതായിട്ട് പൊട്ടിമുളക്കണ തെരീക്കത്തുകാർ. ഇവിടെ തെരീക്കത്ത് ശരീഅത്തും തെരീക്കത്ത് ശരീഅത്തിന് അംഗീകരിക്കാത്തൊരു എന്ത് തെരീക്കത്താണ്? കാരണം ഈ തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അഹദും ബി അഹവത്താണ്, സൂക്ഷ്മത കൊണ്ട് പിടിക്കലാണ്. ഈ സൂക്ഷ്മ എന്ത് സൂക്ഷ്മത ഉള്ളത്? പണ്ഡിതന്മാരെ തെറി പറയുക, ഈബത്ത് പറയുക, ഇതൊന്നും പറയാൻ തെരീക്കത്ത് അത് ശരീഅത്തിൽ അതിൻ്റെ വിധി എന്താണ്? അന്യൻ്റെ മാംസം അവൻ്റെ മാംസം പച്ചയായിട്ട് തിന്നുന്നതിനോട് സമാണെന്നാണ് ഈബത്തിനെ പറ്റി പറഞ്ഞത് ഖുർആനിൽ. അയുഹിബ്ബു അഹദുക്കും, നിങ്ങളിൽ ഒരാളെ ഇഷ്ടപ്പെടുന്നു നിൻ്റെ സഹോദരൻ്റെ ഈ ശരീരം പച്ചയായിട്ട് തിന്ന് ചത്ത് കിടക്കുന്നു മരിച്ച സഹോദരനെ തിന്നാൻ ഇഷ്ടപ്പെടുന്നു എന്നതുപോലെ തിന്നുന്ന ഒരവസ്ഥയാണുള്ളത്. ഈ തിന്നുന്ന ആളുകൾ ഇവർക്കൊക്കെ എന്ത് തെരീക്കത്താണുള്ളത്? ഇവർ തെരീക്കത്ത് പയച്ചതാണെന്ന് അറിയാൻ തന്നെ ഈ ഈബത്തും നമീമത്തും കമ്പനി തന്നെ മതി. നൂരിഷയാട്ടെ മറ്റുള്ളവട്ടെ ഇവിടെ പണ്ഡിതന്മാർ തെറി പറയാനാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന്നൊക്കെ ബോധം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ ഒരു ഇയാളോട് ചോദിച്ചിട്ട് ഈ സ്വർണം ആരടുത്തൊക്കെയാണുള്ളത് എന്നിപ്പം ഒരു പരിപാടി, പൊതുപരിപാടി നടത്തിയിട്ട് ഇയാൾ പറയണതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ ഒന്നുമില്ലാത്തതിൽ ഈച്ചക്കിഷ്ടം എന്തിനാണ്? കാഷ്ടത്തിനോടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ മുറിവുള്ളിടത്ത് കുത്താൻ. അപ്പം ഈ ചിന്തയിൽ ഇയാളെ സ്വന്തം ഉസ്താദ്മാരൊക്കെ ആയിരുന്നു ഇപ്പം അവരൊക്കെ ഇപ്പം ഈ പറയണത്. അപ്പം ഏതായാലും സംഗതി കൊള്ളാം. അപ്പം ഇവനോട് ബന്ധപ്പെട്ടാൽ ഇങ്ങനത്തെ പലതും തെളിയും എന്ന് അവർ മുമ്പ് കൂടിയിരുന്നപ്പോഴും ഇപ്പോഴും അതന്നെയാണല്ലോ, കൂടിയിരുന്നപ്പോഴും ഇപ്പോഴുള്ള അവസ്ഥ. അപ്പോൾ ഈ ഞാൻ ആ ഭാഗത്ത് കൂടെ അന്വേഷണം ചെല്ലട്ടെ എന്ന് നമുക്ക് പറയുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ പണ്ഡിതന്മാരങ്ങോട്ടോട്ട് തെറി പറയുന്നതിലുള്ള ആ മനോവേദന കൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു പോയതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് വ്യക്തമായിട്ട് അറിയിക്കുക. നമ്മൾ ഈ രണ്ടിൻ്റെയും ആളല്ല, നൗസാദിൻ്റെയും ആളല്ല, ഇപ്പിൻ്റെയും ആളല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാണ്, നമ്മളിങ്ങനത്തെ ഈ പണ്ഡിതന്മാരെ എല്ലാവരും ഒന്നായി കാണുന്നൊരു വ്യക്തി എന്നുള്ള നിലക്ക് നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, അറിയിക്കുക എന്നും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുസ്ലിം ഉമ്മത്തിനെ ഇനിയും ഛിന്നഭിന്നതയിലാക്കാതെ ഒരുമിപ്പിക്കട്ടെ എന്ന് നമുക്കൊന്നായിട്ട് പ്രാർത്ഥിക്കാം. ഖിയാമത്ത് നാളെ വരെയുള്ള നമ്മളെ സന്താന പരമ്പരകളിൽ നിന്ന് ഒരാളെപ്പോലും കാഫിറോ മുബ്തദിയോ മുശ്രിക്കോ യുക്തിവാദിയോ ആക്കാതിരിക്കട്ടെ എന്ന് ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ നമ്മുടെ വരും തലമുറക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.